പേര് എഴുതിയില്ല. ആരാ?
ആരാ കള്ളൻ?
ആരാ പോലീസ്?
അല്ലേ?
ആരാ പോലീസ്? ആരാ
പോലീസ് പറയണ്ടേ?
പോലീസ്? ആരാ?
ഞാനാ പോലീസ്.
അപ്പൊ കള്ളൻ ആരാ കണ്ടുപിടിച്ചോ? സീനു ആദ്യം തന്നെ
കാണിക്ക് കള്ളന.
പതിനായിരം. അങ്ങോട്ട് ഇങ്ങോട്ട് കാണിക്ക്, അങ്ങോട്ട് കാണിക്കുമ്മ,
കള്ളൻ.
ഈ മന്തി.
ഇങ്ങോട്ട് കാണിക്കുമ്മ.
മന്ത്രി. മന്ത്രിക്ക് എത്ര?
എനിക്ക് അഞ്ഞൂറ് കേട്ടോ, എനിക്ക് അഞ്ഞൂറ്, എനിക്ക് അഞ്ഞൂറാ.
അയ്യായിരം. ഇതാരാ? രാജാവ്. ഓ, റാണി. റാണിക്ക് എത്ര? ആയിരോ?
ആ, ഇതൊന്നും എന്റെ കയ്യിൽ ഇടട്ടെ. ഇടട്ടെ, ഇടാണേ.
മതിയോ? എനിക്കുള്ളൊരു പൂജ ഇട്ടാട്ടെ.
അഞ്ഞൂ ആർക്ക് അഞ്ഞൂറ്?
എനിക്കെത്ര?
എനിക്ക് പത്തായിരം.
ടെക്കി അഞ്ഞൂറ്.
റാണി റാണി റാണിക്ക് എത്ര? ആയിരോ?
ആയിരം.
റാണിക്ക് ആയിരം.
ഇത് ഞാൻ എനിക്ക് വേണ്ടിയല്ലോ, എനിക്ക് പത്തായിരം.
എനിക്കെത്ര? പത്തായിരം.
രാജാവ്.
പത്തായിരം.
പതിനായിരം, പത്തായിരം മീൻ.
ഉം. കള്ളനും പോലീസും.
അച്ചിടവരിങ്ങനെ വരിക.
ഞാൻ ഇത് കഴിഞ്ഞാ പോട്ടോ.
എട്ട് പോവും.
എനിക്കെത്ര?
ലാസ്റ്റത്തെ കളിയാട്ടോ അത്. ഈ ലാരാ ജയിക്കാൻ അറിയില്ല. ചേട്ടനെ കൂട്ടടാ വന്നേ.
അത് രാജുവിന്റെ.
അല്ല, ഒന്നുണ്ടല്ലോ രജുലിനെ ഞാൻ നോക്കിക്കോളാം.
ആ റജുനെ ഞാൻ നോക്കിക്കോളാം.
നിക്ക് നിക്ക് നിക്ക്, ആദ്യം നിങ്ങൾ തുറന്ന് നോക്കി, പോലീസാണോ നോക്കി നിങ്ങൾ.
ഞാൻ
ആ, ഉറപ്പാ. അപ്പൊ ലാസ്റ്റ് ഈ വീഡിയോ എടുക്കാൻ തുടങ്ങിക്കോളി, വീഡിയോ എടുക്കാൻ തുടങ്ങിക്കോളി.
കഴിഞ്ഞോ? ഏ,
അല്ല, ഫുള്ള് വീഡിയോ എടുക്കാൻ തുടങ്ങിയോ?
അഞ്ഞൂറ്.
കഴിഞ്ഞില്ലേ?
ലാസ്റ്റ് ആ ഫുള്ള് കഴിഞ്ഞ്.
ഞാൻ റാണി.
എനിക്ക് പതിനയ്യായിരം, നിങ്ങളായിരം, കുഞ്ഞാണിക്ക്
എൻ്റെ ആയിരം.
മുട്ട.
മുട്ട.
മുട്ട. അവസാന കളി മുട്ട കിട്ടിക്കൊണ്ട്.
റജുലിനെത്ര?
എനിക്ക് അയ്യായിരം അല്ലേ?
അഞ്ഞൂറ്.
അനക്ക് എത്ര? ആ, അഞ്ഞൂറ്.
റജുലിനെത്ര? ആ, ഒക്കെ അഞ്ഞൂറ്.
അഞ്ഞൂറ്.
റജുലിന് അയ്യായിരം. വേഗം കൂട്ട്, ആരാ ജയിക്കുക നോക്കട്ടെ.
അപ്പൊ കൂട്ടുകയാണേ.
ഉം.
ഫസ്റ്റ് എന്നതാ? ആയിരം, രണ്ടായിരം, മൂവായിരം.
ഉം?
ആ, അങ്ങനെ കൂട്ടുക.
പതിനാലായിരം. റജുലിന് പതിനാലായിരം.
പതിനെട്ടായിരം, അഞ്ഞൂറ്, അഞ്ഞൂറ്.
പതിനെട്ട് അഞ്ഞൂറ്.
അല്ല, നാൽപ്പത്തി ഏഴ്.
ഓ, ടോട്ടൽ റിനു അപ്പോൾ ജയിച്ചത്
നോക്കട്ടെ, നാൽപ്പത്തി രണ്ട്,
അങ്ങനൊന്നും മൈക്ക്
നാൽപ്പത്തി രണ്ടായിരം.
ഞാൻ ഫസ്റ്റ്, സെക്കൻഡ് സീനു.
മൂന്ന് അഞ്ഞൂറ്, മൂന്ന് അഞ്ഞൂറല്ലേ?
നാൽപ്പത്തി മൂന്ന് അഞ്ഞൂറ്. ഉം.
ഒറ്റ മാർക്കിടത്.
ഓക്കെ, അപ്പോൾ മാർക്ക് നോക്കുകയാണ്. ഫസ്റ്റ് ആരാണ്? നാൽപ്പത്തി ഏഴ്. ഓ, first Linu,
നാൽപ്പത്തി
First Linu, second Sinu,
second ഞാൻ, third കുഞ്ഞാ കുഞ്ഞാണി,
എന്താ?
third Kunjani, പിന്നെ
പിന്നെ
ഫോർത്ത്
ഫോർത്ത് ഞാൻ,
ലാസ്റ്റ്.
ടു ലാസ്റ്റ് റജുൽ. അങ്ങനെ അന്നത്തെ കളി കഴിഞ്ഞ് കള്ളനും പോലീസും കളി കഴിഞ്ഞ്.